പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പുതിയ, നിങ്ങൾക്കറിയാലോ, പുതിയ ചാപ്റ്റേഴ്സ്, പുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ പുതിയ ചാപ്റ്റേഴ്സിൽ ഒട്ടനവധി മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ എസ് സി ആർ ടി ചാപ്റ്ററുകൾ അഞ്ച്, ഏഴ്, ഒമ്പത് ഈ ചാപ്റ്ററുകൾ മാറ്റം വന്നിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിൽ ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിലും മാറ്റം വരും. അപ്പോൾ പുതിയ ചാപ്റ്റർ അനുസരിച്ച് പുതിയ രീതിയിലുള്ള പഠനം സ്വായത്തമാക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണിത്. സ്കൂൾ ടെസ്റ്റിലുള്ള വിവരങ്ങളും അതിൻ്റെ അനുബന്ധ ഫാക്റ്റുകളും ഉൾപ്പെടുത്തിയ വീഡിയോ ആണ്. നമ്മുടെ സ്കൂൾ ടെസ്റ്റ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും, അതിൽ നിരവധി ക്വസ്റ്റ്യൻസ് കാണാം. അത് കുട്ടികൾ പഠിച്ച് എഴുതുകയാണ് ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ അതിൻ്റെ ഉത്തരം കൂടി ഇതിൽ കണ്ടെത്തി നമ്മൾ ടീച്ചേഴ്സ് ഹാൻഡ് ബുക്കും കൂടെ യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ സീരീസാണിത്. ഓക്കെ ഓക്കെ ഇതിൽ അഞ്ചാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസ്, സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ ആദ്യത്തെ പുസ്തകത്തിൽ ഉള്ള ഫസ്റ്റ് ചാപ്റ്ററാണ് ഈ പീലിയുടെ ഗ്രാമം എന്ന് പറയുന്നത്. പീലിയുടെ ഗ്രാമം. അപ്പോൾ അതിൽ ആ ഫസ്റ്റ് ഒരു ചോദ്യം ചോദ്യം എന്ന് പറഞ്ഞാൽ ആ പുസ്തകത്തിലുള്ള ആദ്യത്തെ പോയിന്റാണ്. ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്നത്. ആ അത് ഈ വരുന്ന അതിഥി തൊഴിലാളികളുടെ മക്കളും നമ്മുടെ സ്കൂളുകളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികളൊക്കെ ഇപ്പം കേരളത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്, അവർക്ക് മലയാളം പഠിക്കുന്നതിനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഒക്കെ. അപ്പോൾ അത് സംബന്ധിച്ച് ആ ഒരു കുട്ടിയുടെ നാട്ടിലേക്ക് അവർ പോകുന്നതും പിന്നെ അവിടുത്തെ ആഘോഷങ്ങളും ഇവിടുത്തെ ആഘോഷങ്ങളും പങ്കുവയ്ക്കുന്നതൊക്കെയാണ് ഈ ചാപ്റ്ററിലുള്ളത്. അപ്പോൾ ഇത് സ്കൂൾ ടെസ്റ്റിലുള്ള പോയിന്റാണ്. ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് മെയിനായിട്ട് ഈ അതിഥി തൊഴിലാളികൾ കേരളത്തിലേക്ക് എത്തുന്നത്. ഇതിലെ ഈ ജാർഖണ്ഡ് എന്ന് പറയുന്നത് ആദിവാസി സ്റ്റേറ്റ്, ആദിവാസി സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ജാർഖണ്ഡാണ്. അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. അപ്പോൾ അതാണ് ഈ ആദിവാസി സ്റ്റേറ്റ് എന്ന് പറയുന്നത് ജാർഖണ്ഡാണ്. ഓക്കെ, അടുത്തത് അടുത്തത് ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഈ ഓരോ സ്റ്റേറ്റുകളുടെ ഇമ്പോർട്ടൻസ്. ഈ ഒരു സ്റ്റേറ്റ് ഇതിൽ സ്കൂൾ ടെസ്റ്റിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ആസാം ആസാം എന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യ കൂടിയ സംസ്ഥാനമാണ് ആസാം. നമ്മൾ ആസാമിനെ കുറിച്ച് പഠിക്കുമ്പോൾ ടി ആകൃതിയിലുള്ള സംസ്ഥാനം എന്നൊക്കെ പറയും. അടുത്ത ബീഹാർ. ബീഹാറിനെ കുറിച്ച് ചോദിക്കാനുള്ള ചോദ്യമാണ് ജന ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം എന്ന് വെച്ചാൽ അത് ബീഹാറാണ്. ജനസാന്ദ്രത കൂടിയ രണ്ടാമത്തെ സംസ്ഥാനം ചോദിച്ചാൽ പശ്ചിമ ബംഗാളാണ്. മൂന്നാമത്തെ മൂന്നാമത്തെ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇത്രയാണ് ഈ പറഞ്ഞേക്കുന്ന സംസ്ഥാനങ്ങളുടെ ഒരു ജസ്റ്റ് പ്രത്യേകത പറഞ്ഞത്. ഇനി അടുത്തത് ചങ്ങാതി.
ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കാൻ വേണ്ടി സാക്ഷരതാ മിഷ മിഷൻ്റെ പദ്ധതിയാണ് ഈ ചങ്ങാതി എന്ന് പറയുന്ന പദ്ധതി. അനന്യ മലയാളം, അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിന് സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ മലയാളം മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. ഹമാരി മലയാളം എന്നുള്ളത് ഈ ചങ്ങാതി പദ്ധതി ഉണ്ടല്ലോ, അതിൻ്റെ പദ്ധതിക്കായിട്ട് സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. അപ്പോൾ സാക്ഷരതാ മിഷൻ വഴി നമ്മുടെ അവരുടെ പദ്ധതിയാണ് ചങ്ങാതി. അതിനു വേണ്ടിയിട്ട് ഇറക്കിയ ബുക്കാണ് ഹമാരി മലയാളം. ലക്ഷ്യം അതിഥി തൊഴിലാളികൾക്ക് മലയാളത്തിൽ സാക്ഷരരാകുക എന്ന ലക്ഷ്യത്തോടു കൂടി. ഇനി അടുത്ത അനന്യ മലയാളം. അനന്യ മലയാളം നമ്മൾ പറഞ്ഞത് തന്നെയാണ്, ഒന്നുകൂടി പറയാം. മലയാളം മിഷൻ നടപ്പിലാക്കിയ പദ്ധതിയാണ് അതിഥി തൊഴിലാളികൾക്ക് മലയാളത്തിൽ സാക്ഷരരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി. ഇനി അതിൽ പറയുന്ന ഒരുപാട് ആഘോഷങ്ങളെക്കുറിച്ച് നോട്ട് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വേണമെങ്കിൽ ഒരു ചോദ്യം വരാം. ഞാൻ പറഞ്ഞു ടീച്ചേഴ്സ് ഹാൻഡ് ബുക്ക് ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഓണം ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം കേരളത്തിൽ എന്താണ് ഔദ്യോഗിക ഉത്സവമാണ്. അത്തം മുതൽ ചതയം വരെ അത്തം മുതൽ ചതയം വരെ നീണ്ടു നിൽക്കുന്നു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. ഇനി ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പട്ടംതാണു പിള്ളയാണ് കേരളത്തിൻ്റെ സംസ്ഥാന ആഘോഷമായിട്ട് ഓണത്തെ പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് പട്ടംതാണു പിള്ള. ഓണത്തിൻ്റെ ഐതിഹ്യം വിളിച്ചോതുന്നൊരു പാട്ടുണ്ട്, അതാണ് മാവേലി നാട് വാണിടും കാലം എന്ന് പറയുന്ന പാട്ട് അല്ലേ. അപ്പോൾ ആ ഒരു ഓണപ്പാട്ട് ജനകീയമാക്കിയത് സഹോദരൻ അയ്യപ്പനാണ്, സഹോദരൻ അയ്യപ്പൻ. ഇനി ഓണത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറയിൽ നടക്കുന്ന ഒരാഘോഷമാണ് അത്തച്ചമയം. അത്തച്ചമയം എല്ലാ വർഷവും മേടമാസം ഒന്നാം തീയതി ആഘോഷിക്കുന്ന ഉത്സവമാണ് വിഷു. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ ഏറ്റവും നയനമനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചതാണ് തൃശ്ശൂർ പൂരം. ഇത് മേടമാസത്തിലെ പൂരം നാളിലാണ് നടക്കുന്നത്. ഇനി മാരമൺ കൺവെൻഷൻ എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിലെ പമ്പാ തീരത്താണ് ഈ മാരമൺ കൺവെൻഷൻ നടക്കുന്നത്. ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തു മത സമ്മേളനമാണ്. ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഓക്കെ, നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇനി ഒരു പോയിന്റ് കൂടെ പറയാനുള്ളത്, കേരളത്തിൽ കൊയ്ത്തിന് ശേഷം രണ്ടാം വിളവിറക്കുന്നതിനായിട്ട് എന്താണ് ഉഴുതുമറിച്ച വയലിൽ കാളപ്പൂട്ട് മത്സരങ്ങളും നടക്കാറുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കേരളത്തിലെ ആഘോഷങ്ങൾ, തനത് ആഘോഷങ്ങൾ. ഇനി ഭരണഘടന, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് നോക്കുകയാണെങ്കിൽ ഭരണഘടനയിൽ ആദ്യം പറയുന്നത് ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ച് ടെക്സ്റ്റിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പി എസ് സി സബ്ജക്റ്റ് ആയതുകൊണ്ട് അതുകൂടി ഉൾപ്പെടുത്താം, അത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം മൗലിക കടമകൾ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്.
ഭരണഘടന എന്ന് പറയുന്നത് P S M J R, ഇതൊരു കോഡാണ്. പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്, അതാണ് പി എസ് എം ജെ ആറിൻ്റെ കോഡ്. അതെന്തിനാണ് ഞാൻ പറയാമെന്ന് വെച്ചാൽ, ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞാണ് ഭരണഘടന ആമുഖം തുടങ്ങുന്നത്. അത് ഭരണഘടന അനുസരിച്ച് രാജ്യത്തെ എന്തെന്നാണ് അറിയപ്പെടുന്നത്? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. അപ്പോൾ അത് പഠിക്കുക എളുപ്പത്തിനാണ് ഈ P S M J R എന്നൊരു കാര്യം ഞാൻ പറഞ്ഞത്. കാരണം ഇത് തിരിച്ചും മറിച്ചും ചിലപ്പോൾ തരാം, അതിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇതിൽ നമ്മളെ ആമുഖത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് വാക്കുകളാണ് നീതി, സ്വാതന്ത്ര്യം, സമത്വം. പിന്നെ രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നുള്ളത് ഐക്യവും അഖണ്ഡതയും എന്ന് മാറ്റുകയുണ്ടായി. എന്നാണ് മാറ്റിയതെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി ആറാം ഭരണഘടനയുടെ ഭേദഗതി, ചെറു ഭേദഗതി, ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭേദഗതിയിലൂടെയാണ് മാറ്റിയത്. അപ്പോൾ നാൽപ്പത്തി ആറ് നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി എഴുപത്തിയാറിലെ ആക്ട് രണ്ട്, രണ്ടാമത്തെ ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജനുവരി നാല് മുതൽ ഇത് പ്രാബല്യത്തിൽ വരികയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് രാഷ്ട്രത്തിൻ്റെ ഐ ഐക്യം എന്നുള്ളത് മാറ്റി ഐക്യവും അഖണ്ഡതയും എന്നാക്കുകയുണ്ടായത്. ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരേ ഒരു ഡേറ്റേ ഉള്ളൂ, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറാം ദിവസം എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഈ പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നുള്ളതും എന്താണ് പകരം ചേർത്തതാണ്. ഓക്കെ, അതായത് ഭാരതം ഭാരതം എന്നുള്ളതിന് ഒരു എന്താണ് പകരം ചേർത്ത ഒരു വേർഡാണ്, അത് നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, അടുത്ത ഇനി ഇതിലെ ഉപ വകുപ്പുകൾ നമ്മളെ ഈ എന്താണ് മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്ന എല്ലാം എല്ലാം നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ട്. മൊത്തം നമുക്ക് എത്ര എണ്ണം ഉണ്ട് അത് നോക്കുക. നാല്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിനൊന്നെണ്ണം പഠിക്കാനുണ്ട്. പതിനൊന്നെണ്ണത്തിൽ നിന്ന് ഈ ഇയും ജിയും കെയും ചോദിച്ചിട്ടുണ്ട് ഇതുവരെ പി എസ് സിക്ക്. ഓക്കെ, ഒന്നാമത്തത് അമ്പത്തൊന്നിൽ എ എന്ന് പറയുന്നത് ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക, എല്ലാത്തിനും ബഹുമാന്യം കൊടുക്കുക എന്നുള്ളതാണ് അമ്പത്തൊന്ന് എയിൽ A, subsection A. Subsection B അമ്പത്തൊന്ന് എ വകുപ്പ് ആർട്ടിക്കിളിൽ സബ്സെക്ഷൻ എ ആണ് ഈ പറഞ്ഞത്. ഇനി സബ്സെക്ഷൻ ബി അതെന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ദേശീയ സമോദര എന്താണ് സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയ ആദർശങ്ങളെ പരിപോഷിക്കുകയും പിന്തുടരുകയും ചെയ്യുക. അമ്പത്തൊന്ന് എയിൽ സി ഭാരതത്തിലെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക. സി എന്ന് പറഞ്ഞാൽ കെയർ ചെയ്യണം എന്ന് പഠിച്ചാൽ മതി. പരമാധികാരം, ഐക്യം, അഖണ്ഡത, കെയർ ചെയ്യണം, അങ്ങനെ വെച്ച് പഠിച്ചാൽ മതി. ചിലതൊക്കെ നമുക്ക് സ്വന്തം കോഡ് വെച്ച് പഠിക്കാൻ പറ്റും. ഇനി ഡി, അമ്പത്തൊന്ന് എയിൽ ഡി ആണേ. രാജ്യത്തെ കാത്തു സൂക്ഷിക്കുകയും ദേശസേവനം അനുഷ്ഠിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യണം. രാജ്യത്തിന് വേണ്ടി നമ്മൾ ഒരു സന്നദ്ധനായിരിക്കണം അല്ലേ? ഒരു ദേശ സ്നേഹ സേവനം പറയുമ്പോൾ അത് അനുഷ്ഠിക്കാൻ തയ്യാറായിരിക്കണം. ഈ അമ്പത്തൊന്ന് എയിൽ ഇ ഇ എന്ന് പറയുന്നത് എന്താണ്? സെക്സ് സെക്സ് പരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. സെക്ഷൽ എന്താണ് അസാൾട്ട് എപ്പോഴും ഉണ്ടാകുന്ന ആർക്കാണ്? സ്ത്രീക്കെതിരെയല്ലേ? അപ്പോൾ സ്ത്രീയുടെ അന്തസ്സിനെ കുറിച്ച് പറയുന്നത് സാഹോദര്യം വളർത്തുന്നതിനെ കുറിച്ചുമാണ് ഈ അമ്പത്തൊന്ന് എ ഇയിൽ പറയുന്നത്. അതായത് മതപരവും ഭാഷാപരവും പ്രാദേശികവും വിഭാഗീയവുമായ വൈവിധ്യങ്ങൾക്ക് അതീതമായി ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദവും പൊതു സാഹോദര്യ മനോഭാവവും പുല പുലർത്തുക. ഇനി സ്ത്രീയുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ പരിത്യജിക്കുക. ഇതൊരു തവണ പി എസ് സിക്ക് ചോദിച്ചതാണ്. ഇനി എഫ് എഫ് നമ്മുടെ സമ്മിശ്ര സംസ്കാരത്തിൻ്റെ സമ്പന്നമായ പാരമ്പര്യം വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യുക. സമ്പന്ന പാരമ്പര്യം നിലനിർത്തുക. എഫ് എന്ന് പറഞ്ഞാൽ ഫണ്ട്, പൈസ, സമ്പന്ന പാരമ്പര്യം, അങ്ങനെ കണക്ട് ചെയ്യുക. ഇനി ജി ജി എന്ന് പറഞ്ഞാൽ വനങ്ങളും തടാകങ്ങളും നദികളും വന്യജീവികളും ഉൾപ്പെടുന്ന പ്രകൃതിയായുള്ള പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ജീവികളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുക. പരിസ്ഥിതിയും ജീവികളുമായിട്ട് ബന്ധപ്പെട്ടതാണ് ജി, ജി വി ജി, അങ്ങനെ വെച്ച് പഠിക്കാലോ. ഇനി അതിൽ വൃക്ഷം വരും, പ്രകൃതി വരും, എല്ലാം വരും. ഇനി എച്ച്, എച്ച് എന്ന് പറഞ്ഞാൽ ഹ്യൂമാനിറ്റി ആലോചിച്ചാൽ മതി. അതുമായിട്ട് മാനവികത കണക്ട് ചെയ്യാൻ പറ്റും. ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരീക്ഷ പരിഷ്കരണത്തിനുമുള്ള മനോഭാവം വികസിപ്പിക്കുക. ഐ എന്ന് പറഞ്ഞാൽ പൊതു സ്വത്ത് സംരക്ഷിക്കുന്നതിനെ കുറിച്ചാണ്. പൊതു സ്വത്ത് പരിശ പരിരക്ഷിക്കുകയും ശപഥം ചെയ്ത് അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക. ജെ അതായത് എല്ലാ തരത്തിലുമുള്ള ഒരു കൂട്ടായ ഉന്നതതല യജ്ഞ യത്നം നടത്തുക എന്നാണ് അതിൽ വരുന്നത്. ജെ കറക്റ്റായിട്ട് ഞാൻ പറയാം. രാഷ്ട്രത്തിൻ്റെ യത്നത്തിൻ്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉന്നത തലങ്ങളിലേക്ക് നിരന്തരം ഉയരത്തക്കവണ്ണം വ്യക്തിപരവും കൂട്ടായതുമായ പ്രവർത്തനത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഉത്കൃഷ്ടത അധ്വാ വരുത്തുവാൻ വേണ്ടി അധ്വാനിക്കുക. ഇനി കെ, ഇത് ചോദിച്ചിട്ടുള്ളതാണ്. ആറ് മുതൽ പതിനാല്, കെ എന്ന് പറയുമ്പോൾ കുട്ടി എന്നങ്ങ് ആലോചിച്ചാൽ മതി. ആറ് മുതൽ പതിനാ ആറിനും പതിനാലിനും ഇടയ്ക്ക് പ്രായമുള്ള തൻ്റെ കുട്ടിക്കോ തൻ്റെ സംരക്ഷണത്തിലുള്ള കുട്ടികൾക്കോ അതത് സംഗതി പോലെ മാതാപിതാക്കളോ രക്ഷിതാവോ വിദ്യാഭ്യാസത്തിന് എന്താണ് അവസരങ്ങൾ ഏർപ്പെടുത്തുക. ഇത്രയാണ് ഇതിൽ വരുന്നത്. നമുക്ക് അടുത്ത ക്ലാസ് ചാപ്റ്റർ നോക്കാം. അടുത്ത ചാപ്റ്ററാണ് രണ്ടാമത്തെ ചാപ്റ്റർ, ഭക്ഷണവും മനുഷ്യരും. ഭക്ഷണവും മനുഷ്യരും എന്നറിയപ്പെടുന്ന അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യം ആദ്യത്തെ നമുക്ക് വേണ്ടാത്ത ടോപ്പിക് എന്ന് തോന്നിയാലും സ്കൂൾ ടെസ്റ്റ് ആയതുകൊണ്ട് ഇത് പഠിച്ചിരിക്കണം. ഓക്കെ, ഇതിൽ ആദിമ മനുഷ്യൻ്റെ ആഹാരങ്ങളെ കുറിച്ചാണ് ആദ്യം പറയുന്നത്, ഭക്ഷണവും മനുഷ്യരും.
ഇലകൾ, പഴങ്ങൾ, വേരുകൾ, കിഴങ്ങുകൾ, ധാന്യം, മാംസം എന്നിവയായിരുന്നു ഇവരുടെ ആദ്യത്തെ ഭക്ഷണങ്ങൾ. ആദിമ മനുഷ്യർ ഉൾപ്പെടെ എല്ലാ ജീവികളുടെയും ഭക്ഷണം ഇതൊക്കെ തന്നെയായിരുന്നു. ഇതിൽ ആദിമ മനുഷ്യൻ്റെ സമ്പാദനത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് അവരെന്താണ്, മൃഗങ്ങളെ വേട്ടയാടിയാണ് ഭക്ഷിച്ചിരുന്നത്. ഭക്ഷണം അവർ ശേഖരിച്ചിരുന്നു. സ്കൂൾ ടെസ്റ്റിലെ പോയിന്റുകളാണ്. മത്സ്യം ഭക്ഷിച്ചിരുന്നു. പ്രത്യേകതരം ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പരിശീലിച്ചതോടെ ഭക്ഷണം വേവിച്ച് കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ കാട്ടുതീയിൽ പണ്ടൊരു കഥയുണ്ട്, ഒരു എന്താണ് ഒരു മാനിനെ അങ്ങോട്ട് ഓടിച്ചപ്പോഴത്തേക്ക് അത് കാട്ടുതീയിൽപ്പെട്ട് അങ്ങനെ അതിൻ്റെ ആഹാരം കിട്ടിയില്ല. എത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഇറച്ചി കിട്ടി, വെന്ത ഇറച്ചി. അത് കഴിച്ചപ്പോൾ രുചി കൂടുതലായിട്ട് മനുഷ്യന് തോന്നി. അങ്ങനെയാണ് മനസ്സിലാക്കിയത് വേവിച്ച് കഴിക്കണം എന്നുള്ള കാര്യം. ചിലപ്പോൾ അങ്ങനെ കിട്ടിയതായിരിക്കും അവർ ആദ്യത്തെ വേവിച്ച ഭക്ഷണം. അന്നേക്ക് അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രം നേടിയിരുന്ന ആദിമ മനുഷ്യൻ പിൽക്കാലത്ത് ഭക്ഷണ സമ്പാദനത്തിനായി മാർഗങ്ങൾ കണ്ടെത്തി. കാരണം അന്നന്ന് ഉള്ളത് ശേഖരിച്ച് കൂടി വച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റാത്ത മഴക്കാലമാണെങ്കിൽ അവരെന്ത് ചെയ്യും? അല്ലെങ്കിൽ വേനൽക്കാലത്ത് ഫുഡില്ലാതായി കഴിഞ്ഞാൽ ഒരു സമ്പാദനം വേണമല്ലോ. അതിനെക്കുറിച്ചാണ് ടെസ്റ്റിൽ പറയുന്നത്. ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പാദനത്തിനായി പ്രോത്സാഹിപ്പിച്ച മാർഗങ്ങൾ കണ്ടെത്താൻ പ്രേരിപ്പിച്ച സാഹചര്യങ്ങളാണ് ഭക്ഷണത്തിൻ്റെ ലഭ്യതക്കുറവ്, ജനസംഖ്യാ വർധനവ്, പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ. മനുഷ്യനോട് ഇണങ്ങിയും ആദ്യമായിട്ട് ഇണങ്ങിയത് മനുഷ്യൻ ഇണക്കി വളർത്തിയുമായ മൃഗം ചോദിച്ചു കഴിഞ്ഞാൽ അത് നായയാണ്. നായ. മനുഷ്യ എന്താണ് ഭക്ഷണ ആവശ്യത്തിനായിട്ട് ഭക്ഷണ ആവശ്യത്തിനായിട്ട് ഇണക്കി വളർത്തിയ ജീവിയാണ് ആടും അതുപോലെ ചെമ്മരിയാടും. പാറയിൽ മരം ഉരച്ചുകൊണ്ട് കല്ലുകളും കൂട്ടിമുട്ടിച്ചാണ് ആദിമ മനുഷ്യൻ തീ ഉണ്ടാക്കിയത്, നമുക്കറിയാം. മനുഷ്യൻ ആദ്യം കൃഷി ചെയ്ത വിളകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഗോതമ്പ്, ചാമ, ഒരു വെറൈറ്റി ഇനമാണ് ചാമ, ബാർലി, കിഴങ്ങ്. ആദ്യകാലത്തെ മനുഷ്യൻ്റെ കാർഷിക ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ കമ്പ്, കല്ല്, എല്ല്, കൊമ്പ്. കമ്പും കല്ലും എല്ലും കൊമ്പും ഒക്കെ ആയിരുന്നു. നദീതടങ്ങളാണ് മെയിനായിട്ട് ഇവർ കൃഷി രീതിക്ക് അനുയോജ്യമായത് കണ്ടെത്താൻ കാരണം അവിടെ ഈർപ്പവും ചൂടും കൂടുതലാണ്. അതാണ് വിത്ത് മുളയ്ക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കാം. ഇനി ഭക്ഷ്യദിനം എന്ന് പറയുന്ന ഒക്ടോബർ പതിനാറാണ്. ഈ ഒക്ടോബർ പതിനാറിനാണ് ഭക്ഷ്യദിനം വരാൻ കാരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ പതിനാറിനാണ് ഈ Food and Agricultural Organisation F A O സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് ഈ അതിൻ്റെ ഇരുപതാമത്തെ കോൺഫറൻസിൽ ഈ ഈ ഒക്ടോബർ പതിനാറ് ഭക്ഷ്യദിനമായിട്ട് ആചരിക്കാം ലോകമെമ്പാടുമെന്ന് തീരുമാനിച്ചു. എൺപത്തൊന്ന് മുതൽ അവരത് എന്താണ് ആചരിച്ചു തുടങ്ങി. ഇനി അടുത്തത്, കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും ലഭ്യമായതിനാലാണ് മനുഷ്യൻ എന്താ നദീതീരങ്ങളിൽ കൃഷി ആരംഭിച്ചത്. ആയതിനാൽ മനുഷ്യർ കൃഷിയായ എന്താണ് കൃഷി കൃഷിയിടങ്ങൾക്ക് സമീപം സ്ഥിരതാമസം ആരംഭിച്ചു. കൃഷിയിടങ്ങൾക്ക് സമീപത്ത് മനുഷ്യർ സ്ഥിരവാസം ആക്കുന്നതിലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, കൂടുതൽ വിശ്രമ സമയം കിട്ടി.
ദൈനംദിന ആവശ്യം കഴിഞ്ഞ് ബാക്കി ഭക്ഷണ വസ്തുക്കൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളായിരുന്നു മൺപാത്രങ്ങൾ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ. കളിമണ്ണ് കുഴച്ച് കൈകൾ കൊണ്ടാണ് മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. എന്നാൽ മൺപാത്രങ്ങൾ നിർമ്മിക്കാനുള്ള ചക്രം കണ്ടുപിടിച്ചത് മനുഷ്യചരിത്രത്തിലെ പ്രധാനപ്പെട്ട വഴിത്തിരിവാണ്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ധാന്യപ്പുര, ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ധാന്യപ്പുരയാണ് സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ഇനി നഗരങ്ങളുടെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അതെന്ന് പറയുന്നത് സാധന കൈമാറ്റം, കച്ചവടം, ചന്തകൾ, കച്ചവട കേന്ദ്രം, നഗരങ്ങൾ എന്നിങ്ങനെയാണ് ഈ ഫ്ലോ ചാർട്ട് പോകുന്നത്. നഗരങ്ങളുടെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ടാണ് സാധന കൈമാറ്റം, കച്ചവടം, ചന്തകൾ, കച്ചവട കേന്ദ്രം, നഗരങ്ങൾ. അങ്ങനെയാണ് ആ ഫ്ലോ ചാർട്ട് പോകുന്നത്. അടുത്ത ബാർട്ടർ സിസ്റ്റം. ബാർട്ടർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? സാധനങ്ങൾക്ക് പകരം എന്താണ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്തിരുന്ന വ്യവസ്ഥ. പൈസ പണ്ടില്ലായിരുന്നല്ലോ, ഉള്ളി കൊടുക്കുമ്പം ഉരുളക്കിഴങ്ങ് കൊടുക്കുക, അങ്ങനെയുള്ള ഒരു പരിപാടിയാണ് ഈ ബാർട്ടർ സിസ്റ്റം എന്ന് പറയുന്നത്. അവർ ശരിക്കും ഉള്ളിയുള്ള ആൾക്കാർ ഉള്ളി ഇല്ലാത്തവണ് ഉള്ളി കൊടുക്കുമ്പോൾ അവർക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അതിന് പകരമുള്ള ഉരുളക്കിഴങ്ങ് അവർ കൊടുക്കും. ഓക്കെ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. ഇന്ത്യയുമായിട്ട് വ്യാപാര ബന്ധമുണ്ടായിരുന്ന ആദ്യത്തെ വിദേശികളെന്ന് പറഞ്ഞാൽ റോമൻസ്, ചൈനക്കാർ, അറബി അറബികൾ, പേർഷ്യക്കാർ, ജൂതന്മാർ. ഇന്ത്യയിൽ നിന്നും പ്രധാനമായും കയറ്റുമതി ചെയ്തിരുന്ന വിഭവങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അത് കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട. കുരുമുളകിനെയാണ് എന്തെന്നറിയപ്പെടുന്നത്? കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത്. ഈ ഉഷ്ണമേഖലയിലെ ആപ്പിൾ, ഇതിനി പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൊള്ളാവുന്നൊരു ക്വസ്റ്റ്യനാണ്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് പേരക്കയാണ്, പേരക്ക. ഇനി നമുക്ക് കുറച്ച് സയൻറ്റിഫിക് നെയിംസ് പഠിക്കാനുണ്ട്. ഇത്രയും വിളകളുടെ സയൻറ്റിഫിക് നെയിമുകളും അതിൻ്റെ ശാസ്ത്രീയ നാമം, അതായത് സയൻറ്റിഫിക് നെയിമുകളും ജന്മദേശവും ഇത് ഇന്ത്യയിലെത്തിക്ക് എത്തിച്ച വിദേശികളെ കുറിച്ച് ടെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പഠിക്കണം. പേരയ്ക്ക, പേരയ്ക്കയുടെ സയൻറ്റിഫിക് നെയിമാണ് സൈഡിയം ഗുജാബ. ഇത് മെക്സിക്കോയിൽ നിന്നാണ്, ഇതിൻ്റെ ജന്മദേശം മെക്സിക്കോയാണ്. ഈ പറയുന്നതെല്ലാം കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. അതുകൊണ്ടാണ് ഞാൻ ഓരോ തവണ പോർച്ചുഗീസ് എന്ന് എഴുതാത്തത്. പപ്പായ, പപ്പായയുടെ സയൻറ്റിഫിക് നെയിം കരിക്ക പപ്പായ, കരിക്ക പപ്പായ. ജന്മദേശം എവിടെ തന്നെ? മെക്സിക്കോ തന്നെ. അപ്പോൾ പേരക്കയും, പേരക്ക ഉഷ്ണമേഖലയിലെ ആപ്പിൾ നമ്മൾ പഠിച്ചു. പേരക്കയും പപ്പായയും മെക്സിക്കോ എന്നാണ് രണ്ടിൻ്റെയും ശാസ്ത്രീയ നാമം പഠിക്കുക. കൈതച്ചക്ക അനാനാസ് കോമോസസ് എന്നാണ്, അനാനാസ് കോമോസസ്. ബ്രസീലാണ് ജന്മദേശം കൈതച്ചക്കയുടെ. കശുവണ്ടി, കശുവണ്ടിയുടെ ജന്മദേശം ചോദിക്കാം, ബ്രസീൽ തന്നെയാണ്. അനാകാർഡിയം ഓക്സി ഡെൻഡേലാണ്, ഓക്സി ഡെൻഡേൽ. മരച്ചീനി അത് യു എസ് എ, അമേരിക്കയാണ് അതിൻ്റെ ജന്മദേശം. മാനിഹോട്ട് യൂട്ടിലിസിമ എന്നാണ്. മനുഷ്യൻ ആ ചൂടുള്ള ചൂടുള്ള എന്താണ് പ്രദേശങ്ങളിൽ കൃഷി ചെയ്ത് യൂസ് ചെയ്യുന്നു. അതായത് മരച്ചീനി മാനി ഹോട്ട് യൂട്ടിലിസിമ. ഓക്കെ, അങ്ങനെ പഠിക്കാം. മാനി ഹോട്ട്, മാൻ മനുഷ്യൻ, ഹോട്ട് ചൂടുള്ള, യൂസ് ചെയ്യുന്നു യൂട്ടിലിസിമ അമേരിക്കയിൽ നിന്നാണ്. ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അപ്പോൾ ചെറിയൊരു കൺട്രി എന്ന രീതിയിൽ ചെറുത് പെറു എന്ന്, ചെറു പെറു. ഓക്കെ, ഉരുളക്കിഴങ്ങ് പെറുവാണ് ജന്മദേശം. അതിൻ്റെ ശാസ്ത്രീയ നാമം സൊളാനം ട്യൂബറോസമാണ്. സൊളാനം ട്യൂബറോസം. ഇതെല്ലാം കൊണ്ടുവന്നത് ആരെയല്ല, പോർച്ചുഗീസാണ് ഇന്ത്യയിൽ എത്തിച്ചത്. മിശ്രഭോജനത്തെക്കുറിച്ച് ടെസ്റ്റിലുണ്ട്. സദോ സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം നടത്തിയത്. എന്താണ് ഈ മിശ്രഭോജനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ വിലക്കുന്ന സാമൂഹിക അസമത്വത്തിനെതിരെ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമായിരുന്നു മിശ്ര മിശ്രഭോജനം. അവരെല്ലാ ജാതിക്കാരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം നടത്തിയത്. മിശ്രഭോജനത്തിന് നടത്തിയ ഡേറ്റ് പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നമുക്കറിയാവൂ, ഡേറ്റ് കൂടെ ഉണ്ട്. മാർച്ച്, സോറി മാർച്ച് അല്ല മെയ് ആണ് കേട്ടോ, മെയ് ആണ് പഠിക്കുക, മെയ് ആണ്. എം എന്ന് കാണുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും. മെയ് ആണ്, മെയ് ഇരുപത്തൊമ്പത്, പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതാണ്. ഇത് നടത്തിയത് ചേറായിയാണ്. ചേറായി എന്ന് പറയുന്ന സ്ഥലത്താണ്, എറണാകുളത്താണ് ഈ ചേറായി വരുന്നത്. ഇനി രണ്ടായിരത്തി പതിനേഴില് നൂറ് നൂറ് വർഷം ആഘോഷിച്ചു കേരള ഗവൺമെൻറ്. നൂറ് വർഷം ആഘോഷിച്ച മുൻ മുന്നേറ്റം ഏതെന്ന് ചോദിച്ചാൽ മിശ്രഭോജനമാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതിന് നടന്നു. പുലയൻ അപ്പച്ചൻ, സോറി പുലയൻ അയ്യപ്പൻ, ശ്രമിക്കണം, പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സഹോദരൻ അയ്യപ്പൻ തന്നെയാണ്. പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്നത് സഹോദരൻ അയ്യപ്പനാണ്. പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്നത് സഹോദരൻ അയ്യപ്പനാണ്. അങ്ങനെ വിളിക്കാൻ കാര്യം, ഈ മിശ്രഭോജനം സംഘടിപ്പിച്ചതിന് യാഥാസ്ഥിതികർ സഹോദരൻ അയ്യപ്പനെ വിളിച്ച പേരാണ് പുലയൻ അയ്യപ്പൻ. ഓക്കെ, ഇനി പന്തി ഭോജനം. ഇപ്പം നമ്മൾ മിശ്രഭോജനം പഠിച്ചു. പന്തി ഭോജനം ആരാണ്? തൈക്കാട് അയ്യയും സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമിയാണ് നടത്തിയത്. ടെസ്റ്റിൽ പഠിക്കാനുള്ള മറ്റൊരു കാര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമത്തിൻ്റെ കാരണങ്ങളാണ്. ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിന് വരാനുള്ള പ്രധാന കാരണം ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്തെ സാമ്പത്തിക ചൂഷണം തന്നെയാണ് ഒന്നാമത്തെ കാരണം. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണം. പിന്നെ ആ സമയത്ത് ഈ ബംഗാളിൻ്റെ തീരത്ത് ശക്തമായ കൊടുങ്കാറ്റുണ്ടായി, നെൽകൃഷിക്ക് നാശം സംഭവിച്ചു. ദാരിദ്ര്യത്തെക്കുറിച്ച് ഒരു കണക്ക് പറയുന്നുണ്ട്. അതിനു മുമ്പ് ഈ അവിടെ ഏകദേശം മുപ്പത് ലക്ഷം പേര് പട്ടിണി കാരണം മരണപ്പെട്ടു. ഒരു വലിയ ക്ഷാമം തന്നെയാണ് നടന്നത്. അതുകൊണ്ട് അത് പ്രധാനപ്പെട്ടതാണ്. ഇനി ദാരിദ്ര്യം. ദാരിദ്ര്യം എന്ന് പറഞ്ഞ ടെസ്റ്റ് സ്കൂൾ ടെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, വിദ്യാഭ്യാസം എന്നിവ എന്താണ് നേടാനാവാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം യുദ്ധം, തൊഴിലില്ലായ്മ, കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, സാമ്പത്തികപരമായ വിതരണത്തിലുള്ള അസമത്വം എന്നിവയാണ്. അപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും പിന്നെ സ്ത്രീ ശാക്തീകരണവും ലക്ഷ്യമിട്ട് കുടുംബശ്രീ മിഷൻ വരികയുണ്ടായി. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴ്, ഒരുപാട് പി എസ് സി പരീക്ഷ ചോദിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിനാണ് നിലവിൽ വന്നത്. എ ബി വാജ്പേയി കോട്ടക്കുന്ന്, മലപ്പുറം കോട്ടക്കുന്നിന് ഉദ്ഘാടനം ചെയ്യുകയാണ് ഉണ്ടായത്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നിന് നിലവിൽ വന്നു. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നില് വന്നത് സെപ്റ്റംബർ സെപ്റ്റംബർ പന്ത്രണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ്.
ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്നത് സെപ്റ്റംബർ പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള അന്താരാഷ്ട്ര വർഷമായിട്ട് ആചരിക്കുന്നത് മില്ലറ്റ്സ് ആണ് അല്ലേ? ചെറുധാന്യ വർഷം എന്നാണ് ആചരിക്കുന്നത്. ചെറുധാന്യ വർഷം, അതായത് ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ അന്താരാഷ്ട്ര വർഷത്തിൻ്റെ പ്രാധാന്യം. പുല്ലുവർഗത്തിൽപ്പെടുന്ന ചെറിയ ധാന്യവിളകളെയാണ് ചെറുധാന്യം എന്ന് അറിയപ്പെടുന്നത്. ഉദാഹരണം ജോവർ. ഈ ജോവറിനെ മണിച്ചോളം എന്നറിയപ്പെടും. തക്കാളിയുടെ വേറൊരു പേരുണ്ട്, ചെറിയ തക്കാളി. ഇടുക്കിയിലൊക്കെ കിട്ടും മണിത്തക്കാളി. ചെറിയ തക്കാളിയാണ്, ഭയങ്കര ഉപയോഗമുള്ള തക്കാളിയാണ് ആരോഗ്യത്തിനൊക്കെ. ജോവർ, റാഗി, ബജ്റ, തിന, വരക്, ബാർലി ഇവയൊക്കെയാണ് മില്ലറ്റ്സിൻ്റെ എക്സാമ്പിൾ. മില്ലറ്റ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ, ജീവിതശൈലി രോഗങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ മില്ലറ്റ്സിന് കഴിയും, അതായത് ചെറുധാന്യങ്ങൾക്ക്. ഇന്ത്യയുടെ മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്നത് ഖാദർ വാലി എന്ന് പറയുന്ന ആളും ഇന്ത്യയുടെ മില്ലറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ലഹ്രി ബായി ആണ്, ലഹ്രി ബായി. ഓക്കെ, ഇനി പഠിക്കാനുള്ളത് അന്താരാഷ്ട്ര വർഷ വർഷങ്ങൾ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ട വർഷങ്ങളാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര നെല്ല് വർഷം എന്നറിയപ്പെടുന്നത് രണ്ടായിരത്തി നാല്, അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് വർഷം രണ്ടായിരത്തി എട്ട്, അന്താരാഷ്ട്ര പ്രകൃതിദത്ത നാര് വർഷം രണ്ടായിരത്തി ഒമ്പത്, പ്രകൃതിദത്ത നാര് നാര്, ജൈവ വൈവിധ്യ വർഷം രണ്ടായിരത്തി പത്ത്, കുടുംബ കൃഷി വർഷം രണ്ടായിരത്തി പതിനാല്, അന്താരാഷ്ട്ര മണ്ണ് വർഷം രണ്ടായിരത്തി പതിനഞ്ച് ചോദിച്ചിട്ടുള്ളതാണിത്. മണ്ണും പ്രകാശവും പതിനഞ്ചാണ്. പയറുവർഗ്ഗങ്ങളുടെ അന്താരാഷ്ട്ര വർഷം രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപതില് സസ്യാരോഗ്യം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് പഴം പച്ചക്കറി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കരകൗശല മത്സ്യം അക്വാകൾച്ചർ. ഇതാണ്. ഇത്രയും പഠിച്ചിരിക്കുക. ഓക്കെ, നമുക്ക് രണ്ട് ചാപ്റ്ററുകൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ചാപ്റ്ററുകൾ വരും വീഡിയോയിൽ കാണാം.